BE6 അഥവാ ബോൺ ഫോർ ഇലക്ട്രിക് എന്ന് പറയുന്ന മഹീന്ദ്രയുടെ വാഹനം. മഹീന്ദ്രയുടെ ബാഡ്ജിങ് പോലും നമുക്കവിടെ കാണാൻ സാധിക്കില്ല. ജസ്റ്റ് ഒരു ബട്ടർഫ്ലൈ വേറൊരു ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു ഡിസൈനിങ് തന്നെയാണ്. നമ്മളിത് എടുത്തു പറയുന്നത് കണ്ടാൽ ആരും ഒരു സമയം നോക്കി നിന്ന് പോകുന്ന രീതിയിൽ, ഒരു ജീവനുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്ന രീതിയിലൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ക്യൂട്ട് ഡിസൈനിങ് ആണ് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അതിൻ്റെ ആ എയറോ ഡൈനാമിക് പാറ്റേൺ, എയർ സ്കൂപ്പ് കാര്യങ്ങൾ, ആ ബോണറ്റിൻ്റെ ഭാഗത്തൊക്കെ വളരെ രസകരമായിട്ട് തന്നെ എയർ വളരെ സ്മൂത്തായിട്ട് കട്ട് ചെയ്തുകൊണ്ട് പോകാനുള്ളൊരു, അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ടയർ സൈസ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. 500 കിലോമീറ്റർ റേഞ്ചാണ് ഈ വാഹനം പറയുന്നത്. 207 ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാറ്ററി പാക്ക് 230 mm ബാറ്ററി പാക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല. അഡാസ് ഫീച്ചേഴ്സ്, ഫുൾ ഫീച്ചേഴ്സ് ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ലംബോഗിനിയോടൊക്കെ നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു രക്ഷയില്ലാത്ത ഡിസൈൻ തന്നെയാണ് കൊടുത്തിരുന്നത്. അതേപോലെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് കണ്ടാലാണ് നിങ്ങൾ ഞെട്ടുക. ഒരു രക്ഷയില്ലാത്ത ഫീച്ചേഴ്സ്, ഒരു ലക്ഷൂറിയസ് വാഹനം.
എൻ്റെ അമ്മ, XE6 എന്ന് പറയുന്ന മോഡൽ ഒരു രക്ഷയില്ല. പിന്നെ ഹെഡപ്പ് സ്ക്രീന് കാര്യങ്ങളൊക്കെ, സൈഡ് സ്ക്രീന്, അതിനപ്പുറത്തേക്ക് കടന്നു പോകാൻ ഒരു വഴിയുമില്ല. അത്രയും സെറ്റപ്പ്. ആ ഒരു സത്യം പറയാ, ഒരു നമ്മളെ ഫ്ലൈറ്റിലെ ക്യാബൊക്കെ പോലെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത. നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ ഇവിടെയാണ്. പിന്നെ അതേപോലെ ലോക്ക്, അൺലോക്ക്, ഡിക്കി, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. പിന്നെ AC control കാര്യങ്ങളൊക്കെ, പിന്നെ സൗണ്ടുകൾ, പിന്നെ ഇതിൻ്റെ ഗിയർ ലിവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ശരിക്കൊരു ഫ്ലൈറ്റ് ഒരു സിസ്റ്റമൊക്കെ കൊടുത്തതുപോലെ ഉണ്ട്. പിന്നെ ചെറിയൊരു ഗ്ലാസ് ബോട്ടിൽ. പക്ഷെ ഒരു രക്ഷയില്ല, വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു ലക്ഷൂറിയസ് മഹീന്ദ്രയുടെ വാഹനത്തിൽ കയറിയ ഒരു എന്നല്ല നമുക്കിതിനകത്ത് കിട്ടുന്നത് ഒരു ലുക്ക്, അതിൻ്റെ ഒരു സുഖമല്ല കിട്ടുന്നത്. പിന്നെ ഇവിടെ വിൻഡോ, മറ്റ് പാർക്കിംഗ് ലൈറ്റ് കാര്യങ്ങൾ, ക്യാമറ, മറ്റു കാര്യങ്ങളൊക്കെ സ്ക്രീനിൻ്റെ ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ അതേപോലെ സൺറൂഫ്, എൻ്റെ അമ്മോ ഒന്നും പറയാനില്ല. BE6 എന്ന് പറയുന്ന സ്റ്റിയറിങ് വളരെ മനോഹരമായിട്ട് ടാറ്റയുടെ ഒരു മോഡൽ ഇറങ്ങിയിരുന്നു, അതിനെ വെല്ലുന്ന രീതിയിൽ. പിന്നെ അതേപോലെ ഡോർ ഹാൻഡിൽ ഇവിടെ ജസ്റ്റ് ഒരു ബാഗിൻ്റെ ഒരു leather strip, auto pull to open ഇവിടെ ഒരു തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്ട്രിപ്പ് പോലുള്ള ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. ഡോർ പാഡിൻ്റെ ഭാഗത്തൊക്കെ ഒരു രക്ഷയില്ല മക്കളെ.
പിറകിൽ നോക്കാം. പിറകിലെ കാഴ്ച നോക്കുകയാണെങ്കിൽ പിറകിലും അതേ രീതിയിൽ തന്നെ വളരെ മനോഹരമായിട്ട്. എവിടെ നിന്നും ഇത്രയും വലിയ ഡിസൈനിങ് മഹീന്ദ്ര അല്ലാത്ത രീതിയിൽ ഒരു ഗവേഷണം തന്നെ സത്യത്തിൽ ഇതിനകത്ത് നടത്തിയിരിക്കുന്നു. ഒരു വലിയൊരു ഗവേഷണം തന്നെ നടത്തിയിരിക്കുന്നു. ഇതിൻ്റെ നമ്മുടെ ഡോർ റൂഫ് ലൈറ്റ് കാര്യങ്ങളൊക്കെ എവിടെയാണ് വരുന്നത്? സൺറൂഫ് കണ്ട, സൺറൂഫൊക്കെ ഇതമ്മോ ഒരു രക്ഷയില്ല ഈ രീതിയിൽ. പിന്നെ ഡിക്കി സ്പേസ് അത് മറ്റേതിനേക്കാൾ കുറച്ച് കുറവായിരിക്കും. പിന്നെ AC went വേണ്ട, AC വെൻ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ AC went തിരിച്ചറിയാൻ പറ്റില്ല. അത്രയും മനോഹരമായ ഡിസൈൻ ചെയ്തിരിക്കുന്നു. എൻ്റെ അമ്മ, ഇതിനകത്തുള്ള ഡിക്കി സ്പേസ് കാണാൻ എൻ്റെ അമ്മ ഒരു അത് വെയിറ്റാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓ, ഓട്ടോമാറ്റിക്. എവിടെ ബട്ടൺ പ്രസ് ചെയ്യാൻ? ആ, ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലേക്ക് പോവാ. ഒറ്റ പ്രസ്.
ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. വേണമെങ്കിൽ രണ്ട് പേർക്ക് ഇതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റാം. സീറ്റ് കൂടി മടക്കി കഴിഞ്ഞ് പറയണ്ട, നല്ല വിശാലമായി കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഭയങ്കര വിശാലമായിട്ട് കിടന്നുറങ്ങണമെന്നല്ല പറയുന്നത്, അത്രയും വിശാലമായിട്ടാണ് ബൂട്ട് സ്പേസ് കിടക്കുന്നത്. ഒരു രക്ഷയില്ല. എന്തായാലും ഈ ഡിസൈൻ ചെയ്ത ആളുകൾ സമ്മതിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്.